തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മർക്കോസിന് സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് വാക്യങ്ങൾ വായിക്കുമ്പോൾ ഒരു സ്ത്രീ യേശുവിൻ്റെ വർത്തമാനം കേട്ടു. അവൻ്റെ വസ്ത്രമെങ്കിലും തൊട്ടാൽ ഞാൻ രക്ഷപ്പെടുമെന്ന് പറഞ്ഞ് പുരുഷാരത്തിന് കൂടി പുറകിൽ വന്ന് അവൻ്റെ വസ്ത്രം തൊട്ടു. പന്ത്രണ്ട് വർഷമായ ഒരളിഞ്ഞ അവസ്ഥയിലുള്ള ഒരു സ്ത്രീ, bleeding disorder for twelve years, പാവം. Spend all the money for best doctors, continue to get worse.
പണം മുഴുവൻ
ആശുപത്രിക്ക് കൊടുക്കുക. When I get to Jesus, I will be healed. യേശുവിനെ പറ്റി കേട്ടതേ ഉള്ളൂ, അന്നേരം അവൾക്ക് മനസ്സിലായി, യേശുവിനെ ഒന്ന് തൊട്ടാൽ ഞാൻ ഹീലാവും. അപ്പോൾ അതിനു വേണ്ടി അവൾ I will be healed, touch the edge of his robe. When I get to Jesus, I will be healed. ആ ഒരു വലിയ വിശ്വാസം അവൾക്കുണ്ടായി. അപ്പോൾ യേശു അവളെ തൊട്ടത്, ആരാ അവളെ തൊട്ടെന്ന് യേശുവിന് മനസ്സിലായില്ല. അത്രയ്ക്ക് വിശ്വാസം കൊണ്ടുപോയി. പക്ഷെ അവൾ കഷ്ടം സഹിച്ച യേശുവിൻ്റെ അടുത്ത് വന്നേ. പ്രതികൂലങ്ങൾ മുഴുവനുണ്ട്. ശിഷ്യന്മാർ പ്രതികൂലം, പള്ളിക്കാർ പ്രതികൂലം, വീട്ടുകാർ പ്രതികൂലം, കൂടെയുള്ളവർ പ്രതികൂലം. ഒറ്റയ്ക്കുള്ള യേശുവിനെ കാണാനുള്ള ആ ഒറ്റയ്ക്കുള്ള ആ വിശ്വാസത്തിൻ്റെ മൂർച്ചയേറിയ അനുഭവത്തിൽ നീ ഏതവസ്ഥയിലിരിക്കുന്നവളാണെങ്കിലും അവന അവനാണെങ്കിലും ഏതവസ്ഥയിലിരിക്കുന്ന വ്യക്തി ജീവിതമായിരുന്നാലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹോദര സഹോദരി നിൻ്റെ മേൽ വന്നാൽ, നിനക്ക് ആ വിശ്വാസത്തിൽ വന്നാൽ, നീ യേശുവിനെ തൊട്ടാൽ, ആ യേശുവിനെ തൊട്ട നിൻ്റെ വിശ്വാസത്തിന് കർത്താവ് പോലും അറിയരുത് നിന്നെ സൗഖ്യമാക്കുന്നത്. പോയി കഴിയുമ്പോൾ കർത്താവ് ശക്തി പോയല്ലേ, ധാരാളമായിട്ട് ശക്തി കൊണ്ടുപോയി. I didn't even see you. Your faith caused this miracle to happen.
Great faith gets God's attention. Great faith get God's attention. അമിത കഠിന വിശ്വാസം ദൈവത്തിൻ്റെ അറ്റൻഷനെ പിടിച്ചു നിർത്തും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ലോകം മുഴുവൻ ഉപേക്ഷിച്ച് വളരെ പ്രയാസമുള്ള അനുഭവത്തിൽ ജീവിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ, ഈ വചനം കാണുന്ന കേൾക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ഈ വചനത്താൽ നിന്റെ മക്കൾ ശക്തി പ്രാപിക്കുവാൻ, ഒരു പുതിയ അനുഭവം പ്രാപിക്കുവാൻ, കർത്താവിൽ നിന്ന് ശക്തി പ്രാപിക്കുവാൻ, പ്രതികൂലങ്ങളെ അതിജീവിച്ച് കർത്താവിനെ തൊടാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകട്ടെ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകൾ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്,
പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കും.
കർത്താവിൻ്റെ കരുണകൃപ എല്ലാ വക ജോലി ചെയ്ത് ജീവിക്കുന്നവർ ഏതവസ്ഥയിലായിരിക്കുന്നവർ വ്യാപരിക്കണമേ. അമേരിക്ക ഐക്യനാടുകളുടെ president, vice president, mayors, governors, എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവിൻ്റെ കരുണ ലോകരാജ്യങ്ങളുടെ മേലെ ഒരുപോലെ വ്യാപരിച്ച് കർത്താവിൻ്റെ വരവിനായിട്ട് ഞങ്ങളേവരെയും ഒരുക്കണമേ. അനേകരെ ഒരുക്കിയെടുക്കുവാൻ സാധിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെയും കുടുംബങ്ങളെ, വ്യക്തിജീവിതങ്ങളെ അനുഗ്രഹിച്ച് ആശീർവദിച്ച് കർത്താവ് ഈ വചനങ്ങളിൽ നിന്റെ മക്കളെ തൊടട്ടെ. യേശു മൂലം തന്നെ. ആമേൻ. God bless you.